ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? പിന്നെ ഞാൻ ഈ പോണെങ്ങോട്ട് വെച്ചാലേ, അതായത് ഷോപ്പിൽ നിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം അധിക ദിവസം ഫുഡ് കഴിക്കാൻ പോലെ മാമൻ്റെ വീട്ടിലേക്കാണ്. അധിക ദിവസം എന്നല്ല, എല്ലാ ദിവസവും ഫുഡ് കഴിക്കാൻ പോലെ മാമൻ്റെ വീട്ടിലേക്കാണ്. എപ്പോഴെങ്കിലും ഞാൻ എന്ത് ചെയ്യുള്ളൂ, പുറത്തുനിന്ന് കഴിക്കുള്ളൂ. ഞാനും അമ്മനും പുറത്തുനിന്ന് ഫുഡ് കഴിക്കൽ കുറവാണ്, ഷോപ്പിലുണ്ടാവും കേട്ടോ. ബാക്കിയുള്ള ടൈമിലല്ല, ഷോപ്പിലൊന്നും ഉണ്ടാകുന്ന സമയത്ത് ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കൽ കുറവാണ്. അങ്ങനെ ഏതായാലും ഞാൻ മാമൻ്റെ അടുക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഉം. അങ്ങനെ അവിടെയൊക്കെ എത്തി വണ്ടീൻ്റെ സ്റ്റാൻഡൊക്കെ തട്ടി വണ്ടി മേലെ ഇറങ്ങി എന്ത് ചെയ്ത് വീടിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ മാമനെ പുറത്ത് കാണില്ല. അപ്പോൾ എന്ത് ചെയ്ത് നമ്മൾ ഉള്ളിൽ പോയി നോക്കാം കേട്ടോ, മാം അവിടെ ഉണ്ടോ നോക്കാൻ. അപ്പം മാമനെ അവിടെയും കാണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് വെറുതെ മിറർ പിക്കൊക്കെ എടുത്ത് എന്ത് ചെയ്ത് വെറുതെ ഒന്ന് ആളായി. എന്നിട്ട് എന്ത് ചെയ്ത് കിച്ചണിൽ പോയി, കിച്ചണിലുണ്ടോ നോക്കാൻ. കിച്ചണിൽ പോയി നോക്കിയപ്പോൾ ഒരു സാധനം അവിടെ, വാവ് അടിപൊളി. ഏതായാലും ഞാൻ എന്ത് ചെയ്ത് മാമനെ വിളിച്ചാണ്ട് എന്ത് ചെയ്ത് അതെല്ലാം എടുത്തോണ്ട് വന്ന് അതെടുത്തോണ്ട് ടേബിൾമേ വെച്ചാണ്ട് അത് മറിച്ചിട്ടുണ്ട്. അതായത് കലത്തപ്പാണ്, കലത്തപ്പം. അങ്ങനെ എന്ത് ചെയ്ത് അതെന്ത് ചെയ്ത് ആ ഇതിൽ ഒരു പ്ലേറ്റിക്ക് മറിച്ചിട്ട്, ഈ മറിച്ചിടലൊക്കെ ഒരു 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 കഴിവ് തന്നെ കേട്ടോ. എങ്ങനെ ഏതായാലും എന്ത് ചെയ്ത് അത് മറിച്ചിട്ട് പിന്നെ എന്ത് ചെയ്ത് വേറെ പ്ലേറ്റ് വേണം. എന്താ വെച്ചാൽ നേരെ ഇപ്പുറത്തേക്ക് മറിച്ചിടണം, അത് അതിൻ്റെ അടിയാണല്ലോ. ഞാൻ അടുത്ത പ്ലേറ്റ് എടുത്തുകൊണ്ട് വരാൻ പോയി. ഓക്കെ, അങ്ങനെ ആ പ്ലേറ്റ് എടുത്തുകൊണ്ട് എന്ത് ചെയ്ത് ആ പ്ലേറ്റ് അതിൻ്റെ മേലേക്ക് വെച്ചാണ്ട് അത് ഒന്നും കൂടിയും കവുത്തി. അങ്ങനെ എന്ത് ചെയ്ത് സംഭവം എന്ത് ചെയ്ത് സെറ്റായി. ഉഫ് എൻ്റെ മോനെ അടിപൊളി സാധനം, ഒന്നും പറയാലോ കേട്ടോ, കാണാൻ അടിപൊളി സാധനം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ടേസ്റ്റ് ചെയ്തൊക്കെ കഴിച്ചൊക്കെ. ഞാൻ എന്ത് ചെയ്ത് നൈസിൽ രണ്ട് പേർ എടുത്താണ്ട് തൊള്ളേക്കിട്ട്. ഇനി അടുത്ത കല്ലാരുടെ എന്താ കിച്ചണിൽ പോയി കത്തിയെടുത്തോണ്ടിരണം, അത് കട്ട് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്ത് കത്തിയെടുത്തോണ്ട് കട്ട് ചെയ്യാനുള്ള പരിപാടിയില്ല. അങ്ങനെ എന്ത് ചെയ്യും, കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ എന്ത് ചെയ്യില്ല, കട്ട് ചെയ്യാൻ കഴിയില്ല, കുറച്ച് ഹാർഡാണ്, കഴുത്തപ്പല്ലേ. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ മാമൻ്റെ അടുത്ത് ക്യാമറ എടുത്ത് ഒന്ന് വീഡിയോ എടുക്കാറുണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ എന്ത് ചെയ്ത് അത് കട്ട് ചെയ്ത് രണ്ട് പരിപ്പ് തോനുള്ള സൈഡിലുണ്ടല്ലോ, തോനുള്ള സൈഡിൽ തന്നെ ഞാൻ കത്തി വെച്ചാണ്ട് എന്ത് ചെയ്ത് ഒരു ആദ്യം ഒരു കഷ്ണം ഇതാക്കി. പിന്നെ ഒരു കഷ്ണം കൂടി ആക്കാൻ വിചാരിച്ചിട്ട് എന്ത് ചെയ്ത് അപ്പുറത്ത് എന്ത് ചെയ്ത് വേറെ കഷ്ണം കൂടി എന്ത് ചെയ്ത് അങ്ങനെ എന്ത് ചെയ്ത് ആ ആ കഷ്ണം മുറിച്ച്. എന്നിട്ട് അപ്പുറത്ത് എന്ത് ചെയ്ത് ഒരു കഷ്ണം പാടി രണ്ട് പീസ്, ഞാനും മാമ ഉണ്ടല്ലോ, അപ്പോൾ രണ്ട് പീസ് എന്ത് ചെയ്ത് മുറിക്കാൻ വിചാരിച്ചിട്ട് എന്ത് ചെയ്ത് രണ്ട് പീസ് മുറിച്ച്, രണ്ട് പീസ് മുറിച്ചാണ്ട് അതായത് അതിൻ്റെ പിന്നെ സെൻറ്ററിലൊക്കെ ഒരു കുത്തി രണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു ഒരു പീസ് ഇങ്ങനെ വെല്ലെടുത്ത് ഒരു പീസ് എടുത്ത് ഒരു പീസ് എടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണല്ലോ എന്താ പാടെന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് അന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഊഫ് എടാ മോണ അടിപൊളി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും അതിൻ്റെ കറക്റ്റ് ശർക്കരൻ്റെ മധുരവും പിന്നെ അണ്ടിപ്പരിപ്പും ആ മുന്തിരിയും അതിൻ്റെ എല്ലാം കൂടി ആയിട്ട് അടി നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്, തള്ളല്ല കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് അതിൽ കൊഴിഞ്ഞാടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാൻ എടുത്ത് എന്ത് ചെയ്ത് അത് അങ്ങനെ തൊള്ളേക്കിട്ട്. അത് കഴിഞ്ഞപ്പോഴാണ് മാമ എന്തോ പുറത്തെന്തോ പണിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്ത് പോയി നോക്കിയപ്പോഴാണ് എന്ത് അവിടെ അരി ഉണ്ടല്ലോ, അരി ഉണ ഉണക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് അരിയൊക്കെ കൂട്ടി എന്നുവെച്ചാൽ എന്നോട് പറഞ്ഞു ഇജ്ജ് ചാക്ക് പിടിച്ചിക്ക് ഞാൻ അതിക്ക് വാരിട്ടരാറുണ്ട്. അങ്ങനെ സംഭവം മാമ വാരിട്ടരാറുണ്ടെങ്കിലും മാമക്കും കുറച്ച് കാലം ഒരു മൈലാഞ്ചി ഇടുന്ന അസുഖം തുടങ്ങി. അപ്പോൾ മൈലാഞ്ചി ഇട്ടുകൊണ്ട് മാമക്ക് വാരാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ ഏതായാലും ഞാനെന്ത് ചെയ്ത് അരിയൊക്കെ വാരി സഞ്ചിയിലാക്കി.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഫുഡ് കഴിക്കാൻ പോയിട്ട് ഫുഡ് കഴിക്കണമൊന്നും കണ്ടില്ലല്ലോ എന്ന്. ഞാൻ ഫുഡ് കഴിച്ചിന്, പക്ഷേ ഫുഡ് എന്ത് ചെയ്തില്ല, കഴിച്ച വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പം അതാണ് നിങ്ങൾ ഫുഡ് കഴിക്കണ കാണാൻ. അങ്ങനെ ആ കൈ ചാക്കിലാക്കി എന്ത് ചെയ്ത് നേരെ സിറ്റൗട്ട് കൊണ്ടുവച്ച്. അപ്പോൾ മാമ പറഞ്ഞു സിറ്റൗട്ട് കൊണ്ടേക്കല്ല, അതിപ്പോൾ തന്നെ മില്ല് കൊണ്ടേക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വണ്ടിമ കൊണ്ടുവച്ച്. അപ്പോൾ ഞാൻ ഇന്ന് ഏതായാലും മില്ല് പോലെ ഞാൻ ആയിക്കൂടെ ഷോപ്പ് പോയിക്കൊള്ളാറ്. അപ്പോൾ ഷോപ്പ് പോകുമ്പോൾ എന്ത് ചെയ്ത് മാമ കലത്തപ്പത്തിന് രണ്ട് മൂന്ന് പീസ് എന്നുണ്ടെന്ന് ഷോപ്പിലെ ആൾക്കാർക്ക് കൊടുത്താണ്ടിട്ട് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പീസ് ഞാൻ കൈമ പിടിച്ച്. അങ്ങനെ അതും വെയിറ്റ് എന്ത് ചെയ്ത് ഞാൻ വണ്ടീൻ്റെ അടുത്തേക്ക് അങ്ങനെ നടന്ന് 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 പോയി. ചെരുപ്പൊക്കെ ഇട്ട് നടന്ന് പോയി. ഡിക്ക് തുറന്ന് ഡിക്ക് തുറന്നിട്ട് ആ സാധനം ഉള്ളിക്കണ നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് ഡിക്ക് ഓപ്പൺ ആയിട്ടില്ല, ലോക്കായിനി. അങ്ങനെ എന്ത് ചെയ്തു ഒന്നും പാടി തുറന്ന് സാധനം ഓപ്പൺ ആക്കി എന്ത് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് അത് വെച്ച് അത് വെച്ച് എന്ത് ചെയ്ത് ഞാൻ വണ്ടിമേൽ കയറി. കാരണം ഇത് മില്ല് മില്ല് കൊണ്ടേക്കണമല്ലോ ഈ സാധനം. അങ്ങനെ അരി ചിന്താക്കാനും അരി വികാക്കാനും എന്ത് ചെയ്ത് ആ സാധനം അമ അമർത്തി വെച്ച്. എങ്ങനെ നിന്നിട്ട് എന്ത് ചെയ്തില്ല, അരി പറഞ്ഞ സാധനം അമർന്ന് നിൽക്കണില്ല. ഏതായാലും ഞാൻ എന്ത് ചെയ്ത് ഉള്ള രീതിയിലൊക്കെ വെച്ച് എന്ത് ചെയ്ത് ഹെൽമെറ്റ് എന്തായാലും തല വെക്കണം വണ്ടി പോലെ. അങ്ങനെ ഹെൽമെറ്റൊക്കെ തല വെച്ച് സെറ്റായി എന്ത് ചെയ്ത് ഞാൻ അവിടുന്ന് പോവാൻ കേട്ടോ. അങ്ങനെ അവിടുന്ന് ആദ്യം മില്ല് പോകണം, എന്നിട്ട് ഷോപ്പ്. മില്ല് പോകണോടത്ത് തന്നെ പോണ വഴിക്ക് എന്ത് ചെയ്ത് അവിടെ വെച്ചിട്ട് പോയാൽ മതി. അങ്ങനെ എന്ത് ചെയ്ത് അവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് മില്ല് പോണതാട്ടോ നിങ്ങളീ കാണുന്നത്. ഇങ്ങനെ കാറ്റും കൊണ്ട് രസം കൊണ്ട് ഭയങ്കര ചൂടാണ്. പക്ഷെ എന്നാലും മില്ല് ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ മില്ലിക്ക് പോയോണ്ടിരിക്കുകയാണ്. നിങ്ങളോട് എന്താ പറയാനുള്ളത് വെച്ചാൽ എൻ്റെ വീഡിയോ കാണുന്നതിന് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. ലൈക്കും ചെയ്തോളി, വീഡിയോ കണ്ടോളി. അങ്ങനെ ഏതായാലും നമ്മൾ മില്ലിൻ്റെ അടുത്തെത്താനായിട്ടോ. അങ്ങനെ മില്ലെത്തി. ആ കാണാണ് മില്ല് ടാൻ ടാൻ. അങ്ങനെ മില്ലെത്തി. മില്ലിക്ക് വണ്ടിയൊക്കെ കയറ്റി അവിടെ നിർത്തി. വണ്ടി നിർത്തി എന്ത് ചെയ്ത് ചാവി ഓഫാക്കി. എന്നിട്ട് അതിന്മേൽ ഇറങ്ങി ആ സഞ്ചിയെടുത്ത് സഞ്ചിയെടുത്താണ് എന്ത് ചെയ്ത് അത് എല്ലാം എന്ത് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് മേമ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവച്ചാൽ മതി, ചിലപ്പോൾ അവിടെ ആളുണ്ടാവുള്ളൂ. ഞാനവിടെ കൊണ്ടുവച്ചാണ്ട് വല്ല ജനാലിൻ്റെ ഉള്ളിൽ കൂടെ വിളിച്ചു നോക്കി കാക്കേന്ന്. അപ്പോൾ അവിടെ ആളുണ്ട്. അപ്പോൾ ആൾ വന്ന് അവിടെ ഞാൻ പറഞ്ഞു വൈകുന്നേരം എടുക്കാൻ വന്നോളിട്ട് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് മൂപ്പരോട് ബായും പറഞ്ഞ് ഗുഡും പറഞ്ഞ് എന്ത് ചെയ്ത് ഞാൻ തിരിച്ച് ഷോപ്പൊക്കെ എന്ത് ചെയ്ത് വണ്ടി വണ്ടി കയറി. അങ്ങനെ സ്റ്റാൻഡൊക്കെ തട്ടി. സ്റ്റാൻഡ് നിർബന്ധമാണ് തട്ടില്ല, കാരണം സ്റ്റാൻഡ് ഇട്ടില്ലേ വണ്ടി സ്റ്റാർട്ടല്ല. അപ്പം അങ്ങനെ അങ്ങനെ വണ്ടി സ്റ്റാൻഡൊക്കെ തട്ടി എന്ത് ചെയ്ത് നമ്മൾ തിരിച്ച് ഷോപ്പ് പോകണം കേട്ടോ. ഷോപ്പിക്ക് ഇങ്ങനെയും പോവാം ഇങ്ങനെയും പോവാം. ഞാൻ കുറച്ചും കൂടി നല്ല റോഡായതുകൊണ്ട് വന്ന വഴി തന്നെ എന്ത് ചെയ്ത് കുറച്ച് മുന്നോട്ട് പോകാണ്ട് അവിടുന്ന് റൈറ്റ് എടുത്താലും എന്ത് ചെയ്യാം, സുഖമായിട്ട് ഷോപ്പ് പോകാം. നല്ല അരി മില്ല് കൊണ്ടുപോയി ചേർക്കിയപ്പോൾ എന്ത് ചെയ്ത് നമ്മളെ മുന്നിൽ ആ അരിച്ചാക്കണ്ട് പോയപ്പോൾ നല്ല സുഖം, ഫുൾ ഫ്രീ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് രണ്ട് ഫ്രീ ആയി രണ്ട് ചവിട്ടൊക്കെ കൊടുത്ത് നമ്മളങ്ങനെ ഷോപ്പ് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി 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 ഷോപ്പിൻ്റെ അവിടെ തന്നെ കേട്ടോ. ഷോപ്പ് അവിടെ വരുന്നത് വെച്ചാൽ പേട്ട, അതായത് ഫറോക്ക് ചുങ്കം ചുങ്കം പേട്ട. പേട്ട എന്ന് വരുമ്പോൾ പള്ളീൻ്റെ ഓപ്പോസിറ്റൊക്കെയാണ് ഷോപ്പ് വരുന്നത്. ഏതായാലും എന്ത് ചെയ്ത് ഷോപ്പിനെ പരിചയപ്പെടുത്തില്ല. അങ്ങനെ ഷോപ്പിലെത്തി എന്ത് ചെയ്ത് വണ്ടി സൈഡാക്കി. വണ്ടി സൈഡ് ആ കാണുന്ന ആ കാണുന്ന കേട്ടോ ഷോപ്പ് സ്റ്റാർ അലുമിനിയം, അതാണ് നമ്മളെ ഷോപ്പ്. എന്താ വെച്ചാൽ ഈ നമ്മളെ ഫാബ്രിക്കേഷൻ്റെ മെറ്റീരിയൽസൊക്കെ ഉള്ള. അങ്ങനെ ഏതാ ഷോപ്പിലെത്തി ഹെൽമെറ്റൊക്കെ അഴിച്ച്, ഹെൽമെറ്റ് ആദ്യം എന്ത് ചെയ്ത് അഴിച്ചിട്ട് ഊരാൻ കിട്ടുന്നില്ല, ക്ലിപ്പ് കുടുങ്ങി കിടക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും പടി എന്ത് ചെയ്ത് ക്ലിപ്പൊക്കെ ഒന്ന് വെച്ച് ഊരി ഹെൽമെറ്റൊക്കെ ഊരി എന്ത് ചെയ്ത് നമ്മൾ നമ്മൾ നേരത്തെ ചെക്കന്മാർക്ക് ആ സാധനം കൊണ്ടുവന്നില്ലേ, നേരത്തെ ഉണ്ടാക്കിയ കഴുത്തപ്പം ആ വണ്ടിയിലൊക്കെ ആകെ മറ്റേ പൊട്ടി കിടക്കുന്നുണ്ട്. പൊട്ടി അതിന് ചിന്തിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ മൂടി തുറന്ന് കിടക്കുന്നുണ്ട്. ഏതായാലും ഞാൻ എന്ത് ചെയ്ത് അത് മൂടിയാണ്ട് അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പോവാണ്. അത് അവിടെ ഒരാൾ ഇരിക്കണ്ടില്ലേ, ഓനെ എന്ത് ഈ സാധനം കൊടുക്കാൻ പോകും. അപ്പോൾ ഓനോട് എന്ത് ചെയ്ത് ടേക്ക് വൺ പീസ് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്ത് അപ്പോൾ പറയും എനിക്ക് ടേക്ക് വൺ പീസ് വേണ്ട, പാത്രം ഒന്നായിട്ട് കൊണ്ടുവരണം. അങ്ങനെ എന്ത് ചെയ്ത് ഓൻ പാത്രം ഒന്നായിട്ട് വാങ്ങി ഏതായാലും അതിൽ നിന്നൊന്നും എടുത്ത് അങ്ങനെ അവിടെ തന്നെ വെച്ച്. അങ്ങനെ എന്ത് ചെയ്ത് കണ്ടപ്പോൾ എനിക്കും ഒന്ന് എടുക്കാൻ തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഷോപ്പിൽ കൊണ്ടുവന്ന് നോക്കിയല്ലോ, ഒന്ന് ഞാനും എടുത്ത് എന്ത് ചെയ്ത് വെറുതെ തൊള്ളേക്കിട്ട്. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അണ്ടി പരിപ്പ് മുന്തിരിയൊക്കെ വന്നപ്പോൾ അടിപൊളി. അങ്ങനെ അത് തിന്ന് അതൊന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്. അങ്ങനെ ഞാൻ ചോദിച്ചു മറ്റവനോട് മറ്റാളോട് ചോദിച്ചു. അപ്പോൾ മൂപ്പരാൾ പള്ളി പോയാണ് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ കൗണ്ടറിൻ്റെ ചാവൊക്കെ എടുത്ത് കൗണ്ടർ പോയി തുറന്നിട്ട് എന്ത് ചെയ്ത് കൗണ്ടറിൽ പോയി ഇരിക്കാരിച്ച് കുറച്ച് നേരം ഞാൻ ഫുഡൊക്കെ കഴിച്ച് അതൊക്കെ തിന്ന് മില്ലിലൊക്കെ പോയി ക്ഷീണിച്ച് വരില്ലേ. അങ്ങനെ എന്ത് ചെയ്ത് അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ കാണുന്ന ചൂടെടുക്കുന്നുണ്ട്. അപ്പോൾ ഫാനൊക്കെ ഇട്ട് രണ്ടിൻ്റെ അവിടെ ഇരുന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ കൂടെ കൂടെ. ഓക്കെ, ഒന്ന് സെറ്റാക്കി, ഓക്കെ പവറാക്കി.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണണ്ട. അപ്പോൾ സെറ്റാക്കി പവറാക്കി. Okay, bye.